ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ വൈകുന്നേരം മുതൽ പിറ്റേന്ന് രാവിലെ വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ പണികളൊക്കെ ഈസിയാകാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ചെയ്ത് വെക്കുന്ന കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു നല്ല വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ നിങ്ങളെ വാല്യുബിളായിട്ടുള്ള കമൻറ്റ്സ് കൂടി അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അര കപ്പ് ചോറ് വെക്കണ അരി ഉണ്ടല്ലോ, അതും അര കപ്പ് തന്നെ പച്ചരി, അതും വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചതിന് കേട്ടോ. ഒരു 4-5 മണിക്കൂറോളം സോക്ക് ചെയ്ത് വെക്കേണ്ടി വരും. അതിന് ശേഷം അത് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അരമുറി തേങ്ങന്റെ പാലാണ് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ഇത് നന്നായി അരച്ചെടുത്ത് വരിക. അല്ല, അതൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇത് ഒഴിച്ചെടുത്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഈ നീർദോശയൊക്കെ ഉണ്ടല്ലോ അതിന്റെ പരുവാണ് കേട്ടോ. നല്ല ലൂസായിട്ടാണ് വേണ്ടത് മാവ്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ പരുവത്തിലാണ് കേട്ടോ മാവ് വേണ്ടത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് ആവിച്ചെമ്പിലാണ് കേട്ടോ ഞാനത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഏത് പാത്രം വേണമെങ്കിലും, ഒരു പരന്നിട്ടുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കണം കേട്ടോ. ബട്ടറോ ഓയിലോ എന്താണെങ്കിലും ഒന്ന് തടവി കൊടുക്കുക. അതിന് ശേഷം ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ആവിച്ചെമ്പില്ലെങ്കിൽ നമ്മൾ ആവി സെറ്റപ്പ്, സ്റ്റീം സെറ്റപ്പ് റെഡിയാക്കിയിട്ട് അങ്ങനെ ചെയ്താലും മതി. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം തന്നെ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്ത പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കേകി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിന് ശേഷം അവിടെ ഒന്ന് വൈപ്പ് ചെയ്ത് ഇട്ടാൽ അവിടെ നല്ല ക്ലീനായിട്ട് കിടന്നോളും. അതിന് ശേഷം ഞാൻ നാളത്തേക്കുള്ള ചെറിയൊരു പ്രിപ്പറേഷനാണ് കേട്ടോ. എന്തെങ്കിലും ചെറുത് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉപ്പേരിക്കുള്ളതോ അല്ലെങ്കിൽ കറിക്കുള്ളതോ എന്തെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ പിറ്റേന്ന് നമുക്ക് ഈസി ആയിരിക്കും. എന്നാൽ രാവിലെ നമുക്ക് എളുപ്പത്തിൽ പണികളൊക്കെ തീർക്കാം. ഒരു 15 മിനിറ്റിന്റെ ചിലവഴിച്ചാൽ രാവിലെ നല്ല ഈസി ആയിട്ട് നമുക്ക് തോന്നും കേട്ടോ.
ഞാനിവിടെ കയ്പ്പക്ക കൊണ്ട് ഉപ്പേരിയും കുമ്പളങ്ങ വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. പിന്നെ എന്താ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിക്കിലൊക്കെ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വെച്ചാൽ അപ്പം അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ ഇപ്പം തന്നെ റെഡിയാക്കി വെച്ചാൽ അപ്പം നമുക്ക് മടിയില്ലാതെ പെട്ടെന്ന് റെഡിയാക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. ഇനി രാവിലെ ഒന്ന് വൈകി എണീറ്റാലോ അല്ലെങ്കിൽ മടിയോ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നമുക്ക് നല്ല useful ആയിക്കാരം ഇതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചാൽ. ഞാൻ എന്തിനാണ് ഇതിങ്ങനെ ചെയ്ത് വെക്കണമെന്ന് വെച്ചാൽ നമുക്കപ്പോൾ ഹറിബറി ആയിട്ടെല്ലാം കൂടി ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ എന്തെങ്കിലും റെഡിയാക്കി വെച്ചാൽ റിലാക്സ് ആയിട്ട് നമുക്ക് പണിയൊക്കെ എടുക്കാം. അപ്പോൾ നമ്മളെ കിച്ചണ് നല്ല നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് വൃത്തികേടാവാതെ നല്ല നീറ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. നല്ല സഹായത്തിന് മോളുണ്ട് കേട്ടോ കൂടെ. നമ്മൾ രാത്രി ഇതൊക്കെ റെഡിയാക്കി വെച്ച് കിച്ചണൊക്കെ ഫുള്ളായിട്ട് നല്ല ക്ലീനാക്കി ഡ്രൈ ആക്കി വെച്ച് പാത്രങ്ങളൊക്കെ കഴുകി ക്ലീനാക്കി വെച്ച് കണ്ട് പിറ്റേന്ന് നമ്മൾ രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമായിക്കാരല്ലേ കിച്ചണിലേക്ക് വരാനും ജോലി എടുക്കാനൊക്കെ. എല്ലാ കാര്യങ്ങളും നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്യാനും പറ്റും അല്ലേ. അങ്ങനെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് എന്തായാലും useful കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കാണാം കേട്ടോ. അങ്ങനെയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ ഉപ്പേരിക്കുള്ളതിന് ഒരു പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്. എന്നിട്ട് ഇതൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് നല്ല അടപ്പിലൊരു പാത്രത്തിലാക്കി വെച്ചാൽ എന്താ കേട് വരികയൊന്നുമില്ല. പിറ്റേന്ന് നമുക്ക് രാവിലെ എടുക്കാനുള്ളതല്ലേ. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. പിന്നെ നമ്മൾ ഈ എന്തെങ്കിലും ഇങ്ങനെ ഫില്ല് ചെയ്യാനില്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്പം തന്നെ ഫില്ല് ചെയ്ത് വെച്ചാൽ രാവിലെ നമുക്ക് പിന്നെ ഇത് ഫില്ല് ചെയ്യാനൊരു മടിയായിക്കാരം. അപ്പോൾ അതൊക്കെ വൈകുന്നേരം നമുക്ക് ഒഴിവിനനുസരിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കിയപ്പോൾ തന്നെ മറ്റേ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനുള്ള അരി അരച്ചത് അതൊരു 20 മിനിറ്റ് 30 മിനിറ്റോളം എനിക്ക് വേണ്ടി വന്നു. ഇങ്ങനത്തെ ചെറിയ പാത്രത്തിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇത് പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പോന്ന് കിട്ടും കേട്ടോ. നമ്മൾ ഓയിലൊക്കെ തേച്ചുകൊണ്ട് തന്നെ. എന്നിട്ടിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ ഞാനതൊക്കെ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി വേണം, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരപ്പിലേക്ക് കുറച്ച് തേങ്ങയും ഒരു 3-4 ടേബിൾ സ്പൂണോളം തേങ്ങയും ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് വലിയ ജീരകവും 2 ചെറിയുള്ളിയും ഇട്ടിട്ട് അത് ഒരു നല്ലോണം പേസ്റ്റാക്കണ്ട, ഒരു മീഡിയം പേസ്റ്റിലായിക്കണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇതാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളി ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു പിടിയോളം ഉണ്ടാവും കേട്ടോ ചെറിയുള്ളി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി വാട്ടിയെടുക്കട്ടോ. അത് നല്ലോണം മൂത്ത് വരട്ടെ. ഇത് നല്ലോണം മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി വാടി വരട്ടെ കേട്ടോ. അങ്ങനെ അത് അടച്ച് വെച്ച് ഇത് വാടി റെഡിയായി വരട്ടെ. അങ്ങനെ അത് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ്, ഒരു കാൽ ടീസ്പൂണോളം മതി കേട്ടോ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇത് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ റോസ് സ്മെല്ല് മാറിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് തിളക്കാൻ വേണ്ടി വെക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് ഈ മസാലയ്ക്കുള്ളത് മതി കേട്ടോ. മറ്റേത് നമുക്ക് അതിൽ ഉപ്പിട്ടതാണല്ലോ. ഇതുപോലെ ഉണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, ഇങ്ങനെ ചെറിയ പീസായിട്ട്. ഇനി ഇത് ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇതിൻ്റെ മസാലയും ഇതൊക്കെ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചോണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയില്ലേ, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ഞാൻ ലഞ്ചിനുള്ള ഇതൊക്കെ പാത്രത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടല്ലോ ഒക്കെ ഓരോ പാത്രത്തിലിട്ട് കൊടുത്ത് വേവിച്ചാനുള്ളല്ലോ. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് കുമ്പളം കട്ട് ചെയ്തത് അതിലേക്ക് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളി മുളകും ഒക്കെ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. ഇനി ഒന്നും ചേർക്കാനൊന്നുമില്ല, ഇത് ഇതിലേക്ക് ഇട്ട് മസാലപ്പൊടികൾ മാത്രം ചേർത്ത് കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ആ പാത്രം അപ്പം തന്നെ അങ്ങോട്ട് കേകി വെച്ചാൽ നമുക്ക് ആ പണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എടുക്കണ പാത്രം അപ്പം തന്നെ അങ്ങോട്ട് മോറി എടുത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതിന് ഇതിലേക്കുള്ള മസാലപ്പൊടികളും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇത് വേവിക്കാൻ വേണ്ടി വെക്കട്ടെ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർത്ത് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. നമുക്ക് വേണ്ട സമയം നമ്മൾ തന്നെ കണ്ടെത്തണം കേട്ടോ. എല്ലാത്തിനും ഓരോ ടൈം ടേബിൾ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ഈ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് വേണ്ട സമയം നമുക്ക് കണ്ടെത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പോകണവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. എന്നാൽ രാവിലെ ഹറിബറിയായിട്ട് കാര്യം ചെയ്യണ്ടല്ലോ.
അപ്പോൾ ഞാൻ കയ്പ്പങ്ങ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അതിക്ക് മുളക് ഇട്ട് കൊടുത്തതാണ്. പിന്നെ അതിലേക്ക് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, കുട്ടികൾക്കും ഒക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ വേവിക്കാൻ വെച്ചൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊക്കെ ഒന്ന് വറവിട്ട് കൊടുക്കാനുള്ളൂ കേട്ടോ. ഉപ്പേരിക്കുള്ളതും അതും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ഉള്ളി ചെറിയുള്ളി ചെറുതായി അരിഞ്ഞിട്ട് അതൊന്ന് തൂമിച്ചെടുക്കണം കേട്ടോ. അതിക്ക് കറിവേപ്പില ഇട്ടിട്ട് അത് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉപ്പേരി ഇവിടെ റെഡിയായി. ഇനി എന്താ കറിക്ക് കടുകിട്ട് പൊട്ടിക്കാനുണ്ട് കേട്ടോ. ഞാൻ അതുകൂടി റെഡിയാക്കട്ടെ. ഇതിനിടയിൽ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് വെച്ചിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമ്മളെ എന്താ കറിയും ഉപ്പേരിയും ഒക്കെ ഇവിടെ റെഡിയായി. ഇനി മീൻ പൊരിക്കാനുണ്ട്. അത് ഞാൻ മസാല തേച്ച് വെക്കണുള്ളൂ കേട്ടോ. അത് ഞാൻ എന്താ കഴിക്കണ നേരത്തുള്ളൂ പൊരിക്കൽ, എന്നാലുള്ളൂ ചൂട് കൊടുക്കാനും നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എൻ്റെ എല്ലാ പണികളും തീർന്നു. ഇനി കിച്ചണൊന്ന് ക്ലീൻ ചെയ്യുക, പിന്നെ അകൊന്ന് അടിച്ചു വാരി തുടക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് രാവിലെ തന്നെ എല്ലാ പണികളും തീർത്ത് ഫ്രീ ആവാൻ പറ്റും കേട്ടോ. ഇനി ഞാൻ ഗ്യാസ് സ്റ്റവ് ഒന്ന് എന്താ ഇതിൽ എണ്ണേൻ്റെ മേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ഷിഫോണിൻ്റെ ഷാളിൻ്റെ ഒരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ലിക്വിഡ് എന്തെങ്കിലും സ്മെല്ലിന് എന്തെങ്കിലും ലിക്വിഡും ഇങ്ങനെ എന്തെങ്കിലും ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. ഇത് വെച്ചിട്ട് സ്ക്രബ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതൊന്ന് പിഴിഞ്ഞിട്ട് ഒന്ന് വെള്ളം കൂട്ടിയിട്ടൊന്ന് തുടക്കുക. അത് അതിനകത്ത് പത ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പിന്നെ വെള്ളം കൂട്ടി ഒന്ന് തുടക്കുക. അതിന് ശേഷം പിഴിഞ്ഞിട്ടൊന്ന് തുടച്ചാൽ തന്നെ ഇത് ക്ലീൻ ആവും. എന്നിട്ട് നമ്മൾ എന്താ കൗണ്ടർ ടോപ്പ് തുടക്കണ ടവലുണ്ടല്ലോ, അത് വെച്ചിട്ട് ഒന്ന് തുടച്ചാൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈഡും ഒക്കെ എണ്ണ തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തുടച്ചെടുക്കുക. ഈ ടവലൊന്ന് വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്തിട്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ.
ഞാൻ എടുക്കണ പാത്രം അപ്പം തന്നെ മോറി വെച്ചുകൊണ്ട് തന്നെ ഒരുപാടൊന്നുമില്ല കേട്ടോ കഴുകാനൊന്നും. എടുക്കണ പാത്രം അപ്പം തന്നെ ഞാൻ കഴുകി വെക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി എന്താ കൗണ്ടർ ടോപ്പും ഇവിടെ കൂടെ ഉള്ളു, ബാക്കിയുള്ള ഒക്കെ മൊത്തത്തിൽ തുടച്ച് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതുകൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ, ഇവിടെ കൂടി ക്ലീൻ ചെയ്തിട്ടാൽ കിച്ചണത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും useful എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് കൂടി അറിയിക്കട്ടോ. നിങ്ങൾക്ക് useful ആയോ എന്നുള്ളത് പറയാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇനിയും ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും thank you for watching.